kerala ത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജില്ലയായ നമ്മുടെ സംസ്ഥാനത്തിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന നമ്മുടെ palakkad ജില്ലയുടെ നെൽകൃഷിയുടെ വിശേഷങ്ങളും നമ്മുടെ palakkad ജില്ലയുടെ കുറച്ച് ഗ്രാമീണ ഭംഗിയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിനു മുൻപേ trip notes vlogന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ നെൽപ്പാടങ്ങൾക്ക് നടുവിൽ കരിമ്പനകൾ തല ഉയർത്തി അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച നമ്മുടെ palakkad മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. നെൽകൃഷിയുടെ പ്രാരംഭഘട്ടമായ ഞാറുപാകൽ മുതൽ കൊയ്ത്ത് വരെയുള്ള വിവിധ ദൃശ്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാറ് പാകിക്കഴിഞ്ഞ് ഏകദേശം 6 മാസത്തോളം ആകും നമ്മുടെ വിളവെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം 6 മാസത്തിന് മേളിൽ ടൈം എടുത്തിട്ടാണ് ഈ വീഡിയോ ഫുള്ള് കവർ ചെയ്തിരിക്കുന്നത്. palakkadിൻ്റെ ഉൾനാടൻ ഗ്രാമങ്ങളായ ചിറ്റൂർ, നല്ലേപ്പുള്ളി, തേനേരി എന്നീ സ്ഥലങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തിയത്. നമ്മൾ കേരളീയരുടെ പ്രിയ ഭക്ഷണമായ അരി ഉണ്ടാക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ പരിചയപ്പെടുക എന്നതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ഈ ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനും കൂടി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അതിന് മുന്നേ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. മറ്റൊന്നുമല്ല, നമ്മൾ ഈ വീഡിയോയിൽ palakkadിൻ്റെ നെൽകൃഷിയും അതുപോലെ തന്നെ ഗ്രാമീണ ഭംഗിയും ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ palakkadിൻ്റെ ഗ്രാമീണ ഭംഗി എന്ന് പറയുന്നത് നമ്മളിപ്പം ഇതിൽ ആകെ കൂടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ചിറ്റൂര്, നല്ലേപ്പുള്ളി, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ palakkadിൻ്റെ ആ ഒരു ദൃശ്യ മനോഹാരിത, ആ ഗ്രാമീണ ഭംഗി ഒക്കെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ kollenkode അങ്ങനെയൊക്കെയുള്ള കുറേയധികം സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊന്നും നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ നമ്മൾ palakkadിൻ്റെ ആ ഒരു നെൽകൃഷിയാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഈ നെൽകൃഷി നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നതിനിടയ്ക്ക് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ചെറിയ ഗ്രാമീണ ഭംഗി വിളിച്ചോതുന്ന ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ നെൽകൃഷിയുടെ പ്രാരംഭഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രാരംഭഘട്ടത്തിൽ ചെയ്യുന്ന പ്രധാന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിലം ഒരുക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ ഈ നിലം ഒരുക്കിക്കൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ കാളകളെ വെച്ചിട്ട് നിലം ഉഴുതുകൊണ്ടിരുന്നു. ഇപ്പോൾ അത് ട്രാക്ടർ വെച്ചിട്ടാണ് നമ്മൾ ഈ നിലം ഉഴുതുന്നത്. ആ നിലം നമ്മൾ നന്നായിട്ട് ഒരുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഈ നിലം ഉഴുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പാടത്തേക്ക് വെള്ളം കയറ്റി വിടും. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പാടത്ത് കള അധികം വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ നിലം ഒരുക്കുന്നതിന് 28 ദിവസം മുൻപേ വിത്ത് പാകും. വിത്ത് പാകി ഏകദേശം 28 ദിവസം കഴിയുമ്പോൾ ഞാറ് ഈ കാണുന്ന വിധത്തിൽ വളർന്നു വരും. അതിനെ പറിച്ച് ചെറു കെട്ടുകളാക്കിയിട്ട് നമുക്ക് നടേണ്ട പാടങ്ങളിലേക്ക് കൊണ്ടുപോകും. ഞാറുനടിയിൽ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മൾ മനുഷ്യർ ഡയറക്റ്റായിട്ട് നടുന്നത്. അതേപോലെ രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മൾ യന്ത്രസഹായത്തോടെ നടുന്നതാണ്. യന്ത്രസഹായത്തോടെ നടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാറ് ഈ കാണുന്ന വിധത്തിൽ മുളപ്പിച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഈ പാടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ യന്ത്രസഹായത്തോടെ ഞാറ് നട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് വളരെ വേഗത്തിൽ കഴിയുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ് താരതമ്യേന നമ്മൾ മാനുവലായിട്ട് ഈ നടുന്നത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഫ്രണ്ട്സ്, നമ്മുടെ മോഹനേട്ടൻ പറഞ്ഞത് ഒരു മണിക്കൂറിൽ 1 ഏക്കർ വരെ നടാനായിട്ട് കഴിയുമെന്നാണ് പറഞ്ഞത് ഈ യന്ത്രത്തിന്. ഫ്രണ്ട്സ്, അങ്ങനെ ഞാറുനടിയിലിന് ശേഷമുള്ള പാടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഞാറ് നട്ടതിന് ശേഷം ഇവിടെ പാടത്ത് കുറച്ച് വെള്ളം ഉണ്ടാവും. താരതമ്യേന ജലം വളരെയധികം ആവശ്യമുള്ള ഒരു കൃഷിയാണ് നെൽകൃഷി. അപ്പോൾ ഈ നെല്ലിൻ്റെ വളർച്ചയ്ക്ക്, പ്രാരംഭ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയങ്ങളിൽ ഇതിൽ വെള്ളം നിറയ്ക്കുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് കളകളൊന്നും വളരാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് വെള്ളം നമ്മൾ ഈ ഞാറ് നടീലിൻ്റെ സമയത്ത് ഇവിടെ കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഞാറ് നട്ട് ഏകദേശം 3 ദിവസം കഴിയുമ്പോൾ നമ്മൾ വളവിടിയിൽ ആരംഭിക്കും. വളവിടിയിൽ തന്നെ 2 ടൈപ്പ് ഉണ്ട്. ഒന്ന് ജൈവവളം, അതുപോലെ തന്നെ രാസവളം. ഇപ്പോൾ കൂടുതലും രാസവളമാണ് ഉപയോഗിക്കുന്നത്, കൂടുതൽ ഫലഭൂയിഷ്ടിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞാറുനടിയിലൊക്കെ കഴിഞ്ഞു. ഞാറുനടിയിൽ കഴിഞ്ഞ് ഞാറ് വളർന്നു വന്ന് ഏകദേശം ഒരു മാസമാകുമ്പോഴേക്കും കളപറിക്കൽ ആരംഭിക്കും. ഈ കളപറിക്കലും മാനുവലായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതായത് ആളുകൾ നിന്ന് തന്നെ വേണം പറിക്കാനായിട്ട്. ഇപ്പോഴത്തെ കാലത്ത് കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഞാറ് നടുന്ന ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ കളനാശിനി അടിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ അധികം കളകൾ വളർന്നു വരില്ല. ഞാറ് ഏകദേശം ഈ ഒരു വളർച്ച എത്തുമ്പോഴാണ് നമ്മൾ ഈ കള പറിക്കുന്നത്. ആദ്യത്തെ കളപറിക്കലിന് ശേഷം ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ഒരു തവണ കൂടി കള പറിക്കുന്നതുണ്ട്. അങ്ങനെ നമ്മുടെ ഞാറ് വളർന്ന് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ നെൽപ്പാടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു പച്ചപ്പരവതാനി വിരിച്ചിട്ട പോലെ നല്ല വർണ്ണശബളമായിട്ട് അങ്ങനെ കാണും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഞാറ് നട്ടിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസത്തോളമായി. ഈ സമയത്താണ് നെൽക്കതിരുകൾ ചെറുതായിട്ട് വരുന്നത്. പച്ച പരവതാനി വിരിച്ച പോലെ പാടത്തിന്റെ ആ ഒരു പച്ച കളറ് ഇപ്പോൾ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ടാവും ഈ നെൽക്കതിര് വരുന്നതോടുകൂടി. ക്രമേണ നെല്ല് പഴുത്തു വരുന്ന സമയത്ത് ഈ ഒരു കളർ ചേഞ്ച് വളരെ വ്യത്യാസമായിട്ട് നമുക്ക് മനസ്സിലാകും. അതായത് ഒരു ഗോൾഡൻ കളറിലേക്ക് മാറും. ഇപ്പോൾ സ്വർണം വിളയിച്ചതുപോലെ അങ്ങനെ ഒരു കളറായിരിക്കും പാടത്തിന് ഉണ്ടാകുന്നത്. ഈ ഒരു കളർ ചേഞ്ച് എന്ന് പറയുന്നത് വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ്. കാരണം നമ്മൾ ആദ്യം ഒരു പച്ചപ്പരവതാനി വിരിച്ച പോലെയുള്ള ആ ഒരു പാടങ്ങൾ ചെറിയ നമ്മുടെ ആ ഒരു നെൽ കതിരുകൾ വരുന്ന സമയത്ത് ചെറുതായിട്ടൊരു ലൈറ്റ് യെല്ലോയിഷ് കളർ വരുന്നു. അതിനുശേഷം ഒരു ഗോൾഡൻ കറക്റ്റ് ആ ഒരു സ്വർണ്ണ മണികൾ പോലെയുള്ള ആ ഒരു കളറിലേക്കുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്വർണ്ണ കളറിലേക്ക് പാടം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമാണ്. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മൾ ഈ നെൽക്കതിര് വരുന്ന സമയത്ത് നമ്മൾ ഈ പ്രാണികളിൽ നിന്നും രക്ഷ നേടാനായിട്ട് നമ്മൾ ഈ നെല്ലിൽ വീണ്ടും ഒരു കളനാശിനി പ്രയോഗം നടത്താറുണ്ട്. ഇപ്പോൾ നമ്മൾ പാടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഗോൾഡൻ കളറാണ്. അതങ്ങനെ നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ ആ ഒരു ഗോൾഡൻ കളർ അങ്ങനെ വിന്യസിച്ച് അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഈ ഒരു സ്വർണ്ണ കതിരുകൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ല വിളഞ്ഞ് പാകമായിട്ട് വന്നിരിക്കുന്ന ഈ നെല്ല് നമ്മൾ ഇനിയും കൊയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോ വിത്തിനങ്ങൾക്കും ഓരോ വിളവെടുപ്പ് സമയമാണ്. ഏകദേശം 90 ദിവസം മുതൽ 120 ദിവസം വരെ വിളവെടുപ്പ് സമയം നീണ്ടുപോകുന്ന വിത്തിനങ്ങളുണ്ട്. വിളഞ്ഞു പാകമായ നമ്മളുടെ സ്വർണ്ണ കതിരുകൾ യന്ത്രസഹായത്തോടു കൂടി കൊയ്തെടുക്കുന്ന പ്രക്രിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ആളുകൾ കൊയ്ത്തരുവ കൊണ്ട് കൊയ്തെടുക്കുകയായിരുന്നു പതിവ്.
പക്ഷേ അതിന് കൂടുതൽ സമയം ആവശ്യമായിട്ട് വന്നിരുന്നു. പണ്ട് ആളുകളെ നിർത്തി ദിവസങ്ങളോളം കൊയ്തെടുത്തിരുന്ന പാടങ്ങൾ ഇന്ന് ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട്, അതായത് 1 ഏക്കർ 1.5 മണിക്കൂർ കൊണ്ട് കൊയ്തെടുക്കാനായിട്ട് ഈ യന്ത്രങ്ങളുടെ സഹായത്തോടെ നമുക്ക് ഇപ്പോൾ സാധിക്കുന്നതാണ്. ഈ ഹാർവസ്റ്റർ മെഷീൻ ഉപയോഗിച്ച് കൊയ്ത് കഴിഞ്ഞാലുള്ള ഒരു പ്രധാന നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊയ്യുന്ന സമയത്ത് തന്നെ ഈ ഹാർവസ്റ്റർ മെഷീൻ്റെ ഒരു ഭാഗത്തൂടെ നമുക്ക് നെല്ല് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ മറുവശത്തൂടി നമുക്ക് വൈക്കോലും സെപ്പറേറ്റ് ആയിട്ട് ഈ ഹാർവസ്റ്റർ മെഷീനിൽ നിന്ന് നമുക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പ്രോസസ്സിംഗ് ടൈമിൽ ഒരുപാട് ടൈം നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. പണ്ട് കാലങ്ങളിൽ നമ്മൾ ആളെ നിർത്തി കൊയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ കൊയ്തതിന് ശേഷം അത് മെതിക്കാനും വീണ്ടും ആളുകളെ നിർത്തേണ്ടതായിട്ടുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തേക്ക് നമ്മൾ വീണ്ടും വെള്ളം കയറ്റി വിടും. കൊയ്ത്ത് കഴിഞ്ഞ പാടം വീണ്ടും ഒരുക്കിയതിന് ശേഷം ഇവിടെ ഡെയിഞ്ച എന്ന ചെടി വെച്ചു പിടിപ്പിക്കുന്നു. ഈ ഡെയിഞ്ച പൊതുവെ പച്ചിലവള വിളയെ ഉപയോഗിക്കുന്നു. മണ്ണിൽ ആവശ്യത്തിന് ഈർപ്പമുള്ള എല്ലാ സീസണിലും ഇത് വളർത്താം. ഇത് ഭൗതിക ഗുണങ്ങൾ മെച്ചപ്പെടുത്തുക മാത്രമല്ല, തുടർന്നുള്ള വിളകളുടെ നൈട്രജൻ ആവശ്യകത നിറവേറ്റുന്നതിനും സഹായിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഈ ഡെയിഞ്ച ചെടിയുടെ വളർച്ചാ കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ഒരു മാസമാണ്. ഒരു മാസം എത്തിയ ഡെയിഞ്ച ചെടികളാണ് ഈ കാണുന്നത്. ഡെയിഞ്ച ചെടികൾ പൂർണ്ണ വളർച്ച എത്തിയതിനു ശേഷം വീണ്ടും ട്രാക്ടർ ഉപയോഗിച്ച് നമ്മൾ ഈ പാടം വീണ്ടും ഉഴുതുമറിക്കും. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഡെയിഞ്ച ചെടി വളർത്തുന്നത് വെള്ളത്തിൽ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പൂർണ്ണ വളർച്ച എത്തിയതിനു ശേഷം നമ്മൾ വീണ്ടും ആ പാടം ഉഴുതുമറിക്കുന്നു. അപ്പോൾ ഈ ചെടിയും ഇതുപോലെ തന്നെ ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് നമ്മുടെ മണ്ണിന് വേണ്ട പോഷകഗുണങ്ങളായിട്ട് അതിൽ തന്നെ ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഡെയിഞ്ച ചെടി പാകുന്ന സമയത്ത് തന്നെ നമ്മൾ ഞാറിന് വേണ്ടിയിട്ടുള്ള വിത്തും പാകാനായിട്ട് ആരംഭിച്ചിരിക്കും. ഡെയിഞ്ച ട്രാക്ടർ ഉപയോഗിച്ച് നശിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പാകി വെച്ചിരുന്ന ആ ഒരു ഞാറ് ഇവിടെ വീണ്ടും നമ്മൾ വീണ്ടും മുളപ്പിക്കാനായിട്ട് വീണ്ടും നടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ പ്രക്രിയ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളും പാലക്കാടിൻ്റെ ആ ഒരു ഗ്രാമീണ ഭംഗിയും ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then it's me Sreekuttan signing off. Bye bye.